വലപ്പാട് ബാബുൽ ഉലൂം മദ്രസയിൽ സ്മാർട്ട് ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം നടന്നു. ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്തു. മഹൽ പ്രസിഡന്റ് വി കെ സുലൈമാൻ ഹാജി അധ്യക്ഷനായി. മഹൽ ഖത്തീബ് അബ്ദുസമദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. മഹൽ general secretary P I Naseer, Yakub ഉസ്താദ്, സലാം ഉസ്താദ്, എൻ എം ഷരീഫ്, മഹൽ treasurer P S Shaheen, M K Adamu, K K Haneefa, T M Zakir, K P Muhammad Ali, P M Muhammad, P A Nishad, P A Shajahan, P Y Sharif, V I Abu Thalif എന്നിവർ പങ്കെടുത്തു.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും അർഹിക്കുന്ന പ്രതിഫലം അള്ളാഹു തആല നൽകട്ടെ. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ തിരക്കേറിയ ഒരു ദിവസമായിട്ടും നമ്മുടെ പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, നമ്മുടെ കുരുന്ന് മക്കൾക്ക് വേണ്ടി അല്പസമയം, ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് വളരെ ചുരുങ്ങിയ സമയം മാറ്റിവെക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമായിട്ട് കാണുന്നു, മനസ്സിലാക്കുന്നു. അള്ളാഹു അളവറ്റ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.